നമസ്കാരം. ശിവഗിരിയിൽ ഇന്നലെ നടന്നത് മൊത്തത്തിൽ സനാതന ധർമ്മത്തെയും ഹിന്ദു മതത്തെയും അവഹേളിക്കുന്ന ഒരു പ്രസംഗമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ തിരുവിതാംകൂർ രാജകുടുംബത്തെയും കരുത്തനായ മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെയും ഹിന്ദുക്കളുടെ പവിത്രമായ മഹാഭാരതത്തെയെല്ലാം വർക്കലയുടെ മണ്ണിൽ വെച്ച് ഹിന്ദുക്കളുടെ മുന്നിൽ പിണറായി വിജയൻ അപമാനിച്ചു. കഴിഞ്ഞ മണ്ഡലകാലത്ത് ശബരിമലയിൽ അയ്യപ്പനെ തൊട്ട് കളിച്ചതിന്റെ ഉഗ്രം പണി ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും പിണറായി വിജയൻ പാഠം പഠിച്ചിട്ടില്ല എന്നതിന്റെ തെളിവാണ് ഇന്നലെ വർക്കല ശിവഗിരിയിൽ അരങ്ങേറിയത്. ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ഷർട്ട് ധരിക്കാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അമ്പലങ്ങളിലും ഷർട്ട് ഊരിയിട്ടിട്ട് വേണം ഷർട്ടിന്റെ അകത്ത് അതായത് അമ്പലത്തിന്റെ അകത്ത് പ്രവേശിക്കാൻ. ഒരു അമ്പലങ്ങളിൽ പ്രതിഷ്ഠ അനുസരിച്ചാണ് ഓരോ നിയമങ്ങളും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അമ്പലത്തിൽ പ്രവേശിക്കാം, ആരും അതിനെ നിർബന്ധിക്കില്ല. അതായത് അമ്പലത്തിൽ പ്രവേശിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് അത് അവരുടെ സ്വാതന്ത്ര്യം. പിണറായിക്ക് ധൈര്യമുണ്ടോ മുസ്ലിം സ്ത്രീകളെ പള്ളിയിൽ പ്രവേശിപ്പിക്കാൻ? ധൈര്യമില്ല എന്നറിയാം. കാരണം അങ്ങനെ സംഭവിച്ചാൽ കേരളത്തിൽ പട്ടാളം ഇറങ്ങേണ്ടി വരും, കൂടാതെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടി വരും, കൂടാതെ മുസ്ലിമുകളുടെ വോട്ട് ഇടതുപക്ഷത്തിന് കിട്ടുകയില്ല. പിന്നെ കേരളത്തിൽ കലാപമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. കിട്ടുന്ന വേദികളിലെല്ലാം വിടുവായുത്തവും അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളും വിളമ്പി കടന്നു പോവുക എന്നതാണ് കമ്മ്യൂണിസ്റ്റുകളുടെ പൊതു സ്വഭാവം. അതിന്റെ ക്ലാസിക് ഉദാഹരണമാണ് ശിവഗിരിയിലെ പിണറായി വിജയന്റെ പ്രസംഗം. ശങ്കരന്റെ മതം തന്നെയാണ് നമ്മുടെയും മതമെന്ന് പ്രഖ്യാപിച്ച മുഴുവൻ രചനകളിലും ഹൈന്ദവ ദേവീ ദേവന്മാരെ സ്തുതിച്ച് 35ഓളം ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ച സനാതനധർമ്മ പ്രചാരണത്തിനും മതപരിവർത്തനത്തെ എതിർക്കാനുമായി സന്യാസിമാരും ഗൃഹസ്ഥാനുമാരായ ശിഷ്യന്മാരെ നിയോഗിച്ച് ജീവിതകാലം മുഴുവൻ സനാതനധർമ്മത്തിനായി ജീവിച്ച ഋഷിവര്യനായ നാരായണ ഗുരുദേവനെ കുറിച്ചാണ് പിണറായി വിജയൻ അഭിസംബോധന എഴുന്നള്ളിച്ചത്. പറഞ്ഞ ഏതെങ്കിലും കാര്യത്തിന് ചരിത്രത്തിന്റെ പിൻബലമുണ്ടോ എന്ന് ഉറപ്പിക്കാൻ പ്രസംഗം എഴുതി കൊടുത്തവർക്കോ അത് വായിച്ച മുഖ്യമന്ത്രിക്കോ ബാധ്യത ഇല്ലാത്തത് അത് സനാതന ധർമ്മത്തെക്കുറിച്ച് ആയതുകൊണ്ട് മാത്രമാണ്. ആ വേദിയിൽ ആരും ചോദ്യം ചെയ്യില്ല. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ വായി തോന്നിയതൊക്കെ ഇന്നലെ വിളിച്ചു പറഞ്ഞത്. തന്റേടമുണ്ടെങ്കിൽ ഗുരുദേവൻ സനാതന ധർമ്മത്തെ തള്ളിപ്പറഞ്ഞ ഒരു സംഭവമെങ്കിലും ഉദാഹരിച്ച് പ്രസംഗിക്കണം, തെളിവ് സഹിതം പുറത്തു വരണം. അല്ലാതെ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ ഒരു മുഖ്യമന്ത്രി അങ്ങനെ പറയുന്നത് ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്നതല്ല. നമുക്ക് ജാതിയില്ല മതമില്ല എന്നൊക്കെ ഗുരുദേവൻ പറഞ്ഞത് സനാതന ധർമ്മത്തെ പ്രചാരകരായ ആത്മീയ ആചാര്യന്മാർക്ക് മാത്രം പറയാൻ സാധിക്കുന്ന ദർശനമാണ്. അത് തന്നെയാണ് സനാതന ധർമ്മം. ഏകം സത് വിപ്ര ബഹുദാ ബഹുന്തു എന്നതാണ് സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാനം. അതിന്റെ പ്രായോഗിക രൂപമാണ് ഗുരുദേവ ദർശനം. സനാതന ധർമ്മത്തിന്റെ പാതയിലായതുകൊണ്ട് മാത്രമാണ് ഗുരുദേവൻ എല്ലാ വിശ്വാസികളോടും സമഭാവത്തോടെ പെരുമാറാൻ സാധിച്ചത്. ലോകത്ത് മറ്റേതെങ്കിലും മതത്തിനോ മതപ്രചാരകർക്കോ സനാതനധർമ്മം പറഞ്ഞതുപോലെ പറയാൻ കഴിയില്ല. ജാതിഭേദ മതദ്വേഷം എന്നുമില്ലാതെ സർവരും സോദരത്വം വാഴുന്ന മാതൃകാസ്ഥാനമാണെന്ന ഒറ്റ വിളംബരം മാത്രം മതി ഗുരുദേവന്റെ സനാതനത്വത്തിന്റെ തെളിവായി. അത് തിരിച്ചറിയാത്തത് മുഖ്യമന്ത്രിയുടെ ആശയ അന്ധതയാണ്.